ആലപ്പുഴ ജില്ലയിലെ കായംകുളത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ചരിത്രപ്രാധാന്യമുള്ള ഒരു കൊട്ടാരമാണ് കൃഷ്ണപുരം കൊട്ടാരം. പതിനെട്ടാം നൂറ്റാണ്ടിൽ തിരുവിതാംകൂറിന്റെ ഭരണാധികാരിയായിരുന്ന മാർത്താണ്ഡവർമ്മയാണ് ഇന്നു കാണുന്ന രീതിയിൽ കൃഷ്ണപുരം കൊട്ടാരം നിർമ്മിച്ചത്. അതിനു മുമ്പ് കായംകുളം, ഓടനാട് ഭരിച്ചിരുന്ന രാജാക്കന്മാരുടെ ആസ്ഥാനവും ഇവിടെയായിരുന്നു. പുരാതനകാലത്ത് ഓടനാട് എന്നായിരുന്നു ഇന്നത്തെ കായംകുളം ഉൾപ്പെടുന്ന നാട്ടുരാജ്യം അറിയപ്പെട്ടിരുന്നത്. ഓടനാട്ടുരാജാക്കന്മാരുടെ ആസ്ഥാനമായിരുന്ന ഈ കൊട്ടാരത്തിന്റെ പഴക്കത്തെക്കുറിച്ച് കൃത്യമായ അറിവില്ല. കായംകുളവും സമീപ പ്രദേശങ്ങളായ ചെങ്ങന്നൂർ, മാവേലിക്കര, കരുനാഗപ്പള്ളി, കാർത്തികപ്പള്ളി തുടങ്ങിയ പ്രദേശങ്ങളും ചേർന്ന വിശാലമായ ഒരു നാട്ടുരാജ്യമായിരുന്നു ഓടനാട്. പതിനഞ്ചാം നൂറ്റാണ്ടോടെ ഓടനാടിന്റെ തലസ്ഥാനം കായംകുളത്തിനടുത്തുള്ള എരുവ എന്ന സ്ഥലത്തേക്ക് മാറ്റി. നീണ്ട ഒരു കടൽത്തീരമുണ്ടായിരുന്ന ഈ രാജ്യവുമായി ഡച്ചുകാർക്കും പോർച്ചുഗീസുകാർക്കും നല്ല വ്യാപാരബന്ധങ്ങളുണ്ടായിരുന്നു. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന മാർത്താണ്ഡവർമ്മ കായംകുളം രാജ്യം പിടിച്ചെടുക്കുകയും അതിനെ തിരുവിതാംകൂറിനോട് ചേർക്കുകയും ചെയ്തു. കായംകുളം രാജാക്കന്മാരുടെ കോട്ടകൊത്തളങ്ങൾ ഇടിച്ചുനിരത്തി ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതിനും ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ടിനും ഇടയിലുള്ള കാലഘട്ടത്തിൽ മാർത്താണ്ഡവർമ്മ ഇന്നു കാണുന്ന കൊട്ടാരത്തിന്റെ ആദ്യരൂപം പണികഴിപ്പിച്ചു. രാമയ്യൻ ദളവയ്ക്കായിരുന്നു നിർമ്മാണത്തിന്റെ മേൽനോട്ട ചുമതല. പിന്നീട് അയ്യപ്പൻ മാർത്താണ്ഡപിള്ള ഈ കൊട്ടാരം പുതുക്കിപ്പണിതെങ്കിലും തനിമയിൽ മാറ്റമൊന്നും വരുത്തിയില്ല. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ ഒരു ഇടത്താവളമായി കൃഷ്ണപുരം കൊട്ടാരം ഉപയോഗിച്ചു പോന്നു. തനി കേരളീയ വാസ്തുശില്പരീതിയിൽ പണികഴിപ്പിച്ചിരിക്കുന്ന ഈ കൊട്ടാരം പതിനാറുകെട്ടായാണ് നിർമ്മിച്ചിരിക്കുന്നത്. തിരുവിതാംകൂറിലെ പത്മനാഭപുരം കൊട്ടാരത്തിന്റെ ഒരു ചെറിയ പതിപ്പ് എന്ന് തന്നെ പറയാവുന്ന രീതിയിലാണ് ഇതിന്റെ നിർമ്മാണം. പുറത്തെ ചുറ്റുമതിൽ കടന്ന് ഉള്ളിലേക്കെത്തിയാൽ മനോഹരമായ ഒരു ഉദ്യാനം കാണാം. ഈ ഉദ്യാനം നല്ല രീതിയിൽ തന്നെ പരിപാലിച്ചിട്ടുണ്ട്. അകത്തെ ചുറ്റുമതിലും പടിപ്പുരയും വിശാലമായ മുറ്റവും കടന്ന് കൊട്ടാരത്തിന്റെ പ്രധാന വാതിലിലൂടെ ചരിത്രമുറങ്ങുന്ന കൊട്ടാരക്കെട്ടിലേക്ക് പ്രവേശിക്കാം. കൊട്ടാരത്തിന്റെ പിൻഭാഗത്തായി കൊട്ടാരത്തോട് ചേർന്നു തന്നെ വിശാലമായ ഒരു കുളവും നിർമ്മിച്ചിരിക്കുന്നു. പുരാവസ്തുവകുപ്പിന്റെ സംരക്ഷണയിലാണ് ഇന്ന് കൊട്ടാരം. വിലമതിക്കാനാവാത്ത പുരാവസ്തുക്കളുടെ ഒരു അപൂർവ ശേഖരം തന്നെ ഇവിടുത്തെ മ്യൂസിയത്തിൽ ഭംഗിയായി സൂക്ഷിച്ചിരിക്കുന്നു. വിശദമായ വിവരണങ്ങൾ നൽകാൻ പുരാവസ്തുവകുപ്പിന്റെ ഉദ്യോഗസ്ഥരുമുണ്ട്. മുകൾത്തട്ടിലെ വിശാലമായ ഹാളുകളിൽ അതിബൃഹത്തായ ഒരു നാണയശേഖരവും പുരാതന ചിത്രങ്ങളും പ്രദർശിപ്പിച്ചിരിക്കുന്നു. താഴത്തെ മുറികളിൽ ഇന്ത്യയുടെയും കേരളത്തിന്റെയും പല ഭാഗങ്ങളിൽ നിന്നും കണ്ടെത്തിയിട്ടുള്ള പുരാവസ്തുക്കളും തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കാലത്തെ മഞ്ചൽ, പല്ലക്ക് തുടങ്ങിയ വസ്തുക്കളും പ്രദർശിപ്പിച്ചിരിക്കുന്നു. ഇതുകൂടാതെ കൊട്ടാരത്തിലെ തേവാരപ്പുരയുടെ സമീപമുള്ള ഭിത്തിയിൽ കേരളത്തിൽ ഇതുവരെ കണ്ടെത്തിയിട്ടുള്ളതിൽ വച്ച് ഏറ്റവും വലിപ്പമേറിയ ഒറ്റപ്പാനൽ ചുവർച്ചിത്രമായ ഗജേന്ദ്രമോക്ഷം ചിത്രീകരിച്ചിരിക്കുന്നു. പൂർണ്ണമായും പ്രകൃത്യാ ലഭ്യമായ ചായക്കൂട്ടുകളാണ് ഈ ചിത്രരചനയ്ക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ഗജേന്ദ്രമോക്ഷം മഹാഭാരതത്തിലെ അഷ്ടമസ്കന്ധം കഥയാണ്. നൂറ്റി അൻപത്തിനാല് ചതുരശ്ര അടി വിസ്തീർണം. പച്ചിലച്ചാർ, പഴച്ചാർ, മഞ്ഞൾപ്പൊടി, ചുണ്ണാമ്പ്, ഇഷ്ടികപ്പൊടി, പനച്ചക്കയുടെ പശ, കള്ളിമുള്ളിന്റെ നീര് എന്നിവയാണ് വരയ്ക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത്.
ആയിരത്തി എഴുന്നൂറ്റി അൻപതിനും അൻപത്തിമൂന്നിനും ഇടയിൽ വരച്ചതാണെന്നു കരുതുന്നു. ഗതുമ തടാകത്തിൽ ഗജേന്ദ്രന് വിഷ്ണുമോക്ഷം നൽകുന്നതാണ് സന്ദർഭം. പൂർവ്വചരിത്രം. കൃഷ്ണപുരത്ത് ആദ്യം കൊട്ടാരം നിർമ്മിച്ചത് കായംകുളം രാജാവായിരുന്ന വീരരവിവർമ്മനായിരുന്നു. ആർക്കും തോൽപ്പിക്കാൻ കഴിയാത്ത യുദ്ധതന്ത്രങ്ങൾ കായംകുളം രാജാവിന്റെ പ്രത്യേകതയായിരുന്നു. ഇരുതല മൂർച്ചയുള്ള വാൾ രാജാവിന്റെ കണ്ടുപിടുത്തം. അതു പിന്നീട് പ്രശസ്തമായ കായംകുളം വാളായി മാറി. കൊട്ടാരത്തിൽ ഇപ്പോഴും ഈ വാൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കൃഷ്ണപുരം കൊട്ടാരമായിരുന്നു ആസ്ഥാനമെങ്കിലും ഇവിടെ സ്ത്രീകളെ പാർപ്പിക്കാൻ രാജാവ് ഇഷ്ടപ്പെട്ടിരുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു കീഴ്വഴക്കം ഇല്ലായിരുന്നു. ഓടനാട് രാജവംശം നേരും നെറിയും ആചാരാനുഷ്ഠാനങ്ങളും മുറുകെ പിടിക്കുന്നതിൽ വീഴ്ച വരുത്തിയിട്ടില്ലെന്നാണ് പഴമക്കാർക്ക് തലമുറ നൽകിയ അറിവ്. കുറച്ചകലെയുണ്ടായിരുന്ന എരുവ കൊട്ടാരത്തിലാണ് കൊട്ടാരവനിതകൾ പാർത്തിരുന്നത്. റാണിക്കു മുഖം കാണിക്കണമെന്ന് അറിയിക്കുമ്പോൾ രാജാവ് എരുവയിലേക്ക് എഴുന്നള്ളുകയായിരുന്നു പതിവ്. രാജഭരണം കൃഷ്ണപുരത്തും പള്ളിയുറക്കം എരുവയിലും. കായംകുളം രാജാവിനെ തോൽപ്പിക്കാൻ പടയോട്ടം നടത്തിയ മാർത്താണ്ഡവർമ്മ തന്റെ മന്ത്രി ആയിരുന്ന രാമയ്യന് ദളവയുടെ സഹായത്തോടെ ചതിയുദ്ധം നടത്തി വധിക്കുകയായിരുന്നു എന്ന് ചരിത്രകാരന്മാർ. കായംകുളം രാജാവിന്റെ കൊട്ടാരവും മാർത്താണ്ഡവർമ്മ തകർത്തു തരിപ്പണമാക്കി. എരുവ കൊട്ടാരത്തിലെ സ്ത്രീകൾ ജീവരക്ഷാർത്ഥം പലായനം ചെയ്തു. കൊട്ടാരത്തിന്റെ പൊടിപോലും അവശേഷിപ്പിക്കാതെ നശിപ്പിച്ച തിരുവിതാംകൂർ രാജാവ് ഇവിടെ പത്മനാഭപുരം കൊട്ടാരത്തിന്റെ ഹ്രസ്വരൂപം നിർമ്മിക്കാൻ കൽപ്പിച്ചു. ശീലം മാറിയില്ല. അടങ്ങാത്ത പക തീർക്കും പോലെ കൃഷ്ണപുരം കൊട്ടാരം തരിപ്പണമാക്കിയെങ്കിലും പുതുതായി നിർമ്മിച്ച കൊട്ടാരം വാസ്തുവിദ്യയിൽ മുന്നിട്ടുനിന്നു. കായംകുളത്തിന്റെ മുഖം മാറ്റിയെങ്കിലും രാജാവിന്റെ ശീലം മാറ്റാൻ മാർത്താണ്ഡവർമ്മ തയ്യാറായില്ല. കൊട്ടാരത്തിൽ സ്ത്രീകൾക്ക് പ്രവേശന നിഷേധനം തുടർന്നു. തിരുവിതാംകൂർ രാജകുടുംബത്തിലെ സ്ത്രീകളാരും കൃഷ്ണപുരം കൊട്ടാരത്തിൽ എത്തിയില്ല. രാജഭരണം ജനാധിപത്യത്തിനു വഴിമാറി. കൊട്ടാരം റവന്യൂ വകുപ്പ് ഏറ്റെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പുരാവസ്തു വകുപ്പിന് കൈമാറി. റവന്യൂ വകുപ്പ് ഏറ്റെടുത്തതോടെ സ്ത്രീകൾ കൊട്ടാരത്തിൽ പ്രവേശിക്കാനാരംഭിച്ചു. കല്ലു പിളർക്കുന്ന കൽപ്പന ഭയന്ന് പിന്നീടാരും വരാതിരുന്നിട്ടില്ല. ഇപ്പോൾ മറ്റൊരു കഥയുണ്ട്. പുതുപ്പള്ളി രാഘവൻ സാർ പറഞ്ഞു കേട്ടതാണ്. ധാരാളം യുദ്ധം നടത്തിയിട്ടും കായംകുളം രാജാവിനെ തോൽപ്പിക്കാൻ മാർത്താണ്ഡവർമ്മക്കായില്ല. രാജ്യത്തിന്റെ ഐശ്വര്യം കൊട്ടാരവക ക്ഷേത്രത്തിലെ ശ്രീചക്രം ആണെന്നറിഞ്ഞ വർമ്മ അത്കടത്തിക്കൊണ്ടുവരാൻ വിശ്വസ്തനായ രാമയ്യൻ ദളവയെ ചുമതലപ്പെടുത്തി. അങ്ങനെ ദളവ ഒരു ഭ്രാന്തന്റെ വേഷത്തിൽ അവിടെ എത്തുകയും ആശ്രിതനായി കൂടുകയും ചെയ്തു. പൂജാവശിഷ്ടങ്ങൾ പുറത്തുകളയുക ഭ്രാന്തനായിരുന്നു. ആദ്യമൊക്കെ ഭടന്മാർ പരിശോധിക്കുമെങ്കിലും പിന്നീട് അത് ഒഴിവാക്കി. അങ്ങനെ ഒരിക്കൽ പൂജാവശിഷ്ടങ്ങൾ കളയാൻ പോയ ഭ്രാന്തൻ തിരികെ വന്നില്ല, കൂടെ ശ്രീചക്രവും. അതിനുശേഷം നടന്ന യുദ്ധത്തിൽ കായംകുളം രാജാവ് പരാജയപ്പെട്ടു. യുദ്ധസ്ഥലം കായംകുളത്തിന് കിഴക്കു പടനിലം എന്ന സ്ഥലം. കായംകുളം കൊട്ടാരം മാർത്താണ്ഡവർമ്മ ഇടിച്ചു നിരത്തി കുളം കുത്തി. കൊട്ടാര സ്ത്രീകളെ കടത്തിക്കൊണ്ടുപോയി രാജാവ് പലായനം ചെയ്തു. കുറേകാലം കാലം കഴിഞ്ഞു പഴയ സ്ഥലത്തു പുതിയ കൊട്ടാരം വർമ്മ പണിതു. പതിനാറ് കെട്ടു, പഴയതു എട്ട് കെട്ടായിരുന്നു. രസകരമായ വസ്തുത എന്തെന്നാൽ മാർത്താണ്ഡവർമ്മ ഇവിടെ താമസിച്ചിട്ടില്ല എന്നതാണ്. കാലം കുറെ കഴിഞ്ഞു രാജകുടുംബങ്ങളുടെ ശാപം ഭയന്ന് കൃഷ്ണപുരം കൊട്ടാരം കായംകുളം രാജാവിനോ പിന്തലമുറക്കാർക്കോ വേണ്ടി വർമ്മ വിട്ടുകൊടുത്തു. എന്നാൽ അഭിമാനികളായ രാജകുടുംബക്കാർ അങ്ങനെ ആരെങ്കിലും ജീവനോടെ ഉണ്ടെങ്കിൽ അവിടെ താമസിക്കാനായി എത്തിയിട്ടേയില്ല. എരുവ കൊട്ടാരം നിന്ന സ്ഥലത്തു വർഷങ്ങൾ കുറേയേറെ കഴിഞ്ഞപ്പോൾ ഒരു കള്ളുഷോപ്പ് തലപൊക്കി. ഇപ്പോൾ കാലങ്ങൾ അയവിറക്കി അവിടെ തലയുയർത്തി നിൽക്കുന്നു. ന അരയാലിനു അടുത്ത് കുറച്ചു ദൂരെ മാറി പഴയ ഷാപ്പിന്റെ മാത്രം അവശിഷ്ടം കാണാം. കാലങ്ങൾ കുറേയേറെ കഴിഞ്ഞു അതുവഴി പോകുമ്പോഴൊക്കെ പണ്ടൊരു കൊട്ടാരം അവിടെ ഉണ്ടായിരുന്നു എന്ന് വിശ്വസിക്കാനേ പറ്റുന്നില്ല. പഴമക്കാർ പറഞ്ഞു കേട്ട കഥയാണ്. ചരിത്രവുമായി ഇതിനു എത്രമാത്രം ബന്ധമുണ്ടെന്ന് അറിയില്ല. ചരിത്രമായി വേണമെങ്കിൽ ഇതിനെ കരുതാം, അല്ലെങ്കിൽ വെറും കെട്ടുകഥകളായി തള്ളിക്കളയാം. അൻപത്തിയാറ് ഏക്കറിൽ ഉണ്ടായിരുന്ന കൊട്ടാരം ഇപ്പോൾ രണ്ട് ദശാംശം അഞ്ച് അഞ്ച് ഏക്കറിൽ മാത്രമായി ചുരുങ്ങി തല ഉയർത്തി നിൽക്കുന്നു. അതീവ രഹസ്യങ്ങളുടെ കലവറയാണ് കായംകുളത്തെ കൃഷ്ണപുരം കൊട്ടാരം. നൂറ്റാണ്ടുകൾ നീണ്ട രാജഭരണം വലിയ എതിർപ്പുകളില്ലാതെ നിലനിർത്തിക്കൊണ്ടുപോകാൻ കായംകുളം ഓടനാട് രാജവംശത്തിന് കഴിഞ്ഞത് ഒരു പക്ഷേ അങ്ങാടിപ്പാട്ടാകാത്ത അരമന രഹസ്യങ്ങളാവാം. ആർക്കും തോൽപ്പിക്കാനാവാത്ത യുദ്ധതന്ത്രവും ഇരുതല മൂർച്ചയുള്ള കായംകുളം വാളും കൈമുതലായുള്ള കായംകുളം തമ്പുരാക്കന്മാർ കൊട്ടാര കാര്യങ്ങൾ പുറത്തറിയരുതെന്ന് കണിശമായി ആഗ്രഹിച്ചു. അതിനായി അവർ കൊട്ടാരത്തിലെ സ്ത്രീ ജനങ്ങളെ പടിക്കു പുറത്താക്കി. അവരുടെ താമസത്തിനായി ഈ കൊട്ടാരത്തിന് കുറച്ചകലെയായി മറ്റൊരു രാജഭവനവും പണിതു എന്നറിയുമ്പോൾ ഈ രാജവംശം കൊട്ടാര കാര്യങ്ങളിൽ എത്രമാത്രം താൽപര്യം കാട്ടി എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. തിരുവായ്ക്ക് എതിർവായില്ലാത്ത അക്കാലത്ത് കല്ലുപിളർക്കുന്ന ആ രാജശാസനം തെറ്റിക്കാൻ തമ്പുരാട്ടിമാരും ധൈര്യം കാണിച്ചില്ല. എന്തായാലും അരമനരഹസ്യം അങ്ങാടിപ്പാട്ടാക്കരുതെന്നാഗ്രഹിച്ച കായംകുളം തമ്പുരാക്കന്മാരും അത് അപ്പാടെ ചെവികൊണ്ട കൊട്ടാരം സേവകരും ചരിത്രത്തിൽ മിന്നിത്തെളിയുമ്പോൾ കാലങ്ങൾക്ക് പുറത്ത് എല്ലാ രഹസ്യങ്ങളും പരസ്യമായി എന്നത് ചരിത്രത്തിന്റെ വിരോധാഭാസം എന്നല്ലാതെ മറ്റെന്ത് പറയാൻ. അറിയുന്തോറും വിസ്മയമേകുന്നതാണ് കായംകുളം കൊട്ടാരത്തിന്റെ ചരിത്രപ്പെരുമ. നൂറ്റാണ്ടുകളുടെ കാലപ്പഴക്കം ഏൽപ്പിച്ച പോറലുകളും വണ്ടുകളുടെ ആക്രമണവും കാരണം ബലഹീനമായി കിടന്ന ചില ഭാഗങ്ങളുടെ അറ്റകുറ്റപ്പണി നടത്തി അണിഞ്ഞൊരുങ്ങിയ ഈ ചരിത്ര സ്മാരകം സന്ദർശകരെ മാടി വിളിക്കുകയാണ്. സ്വദേശികളും വിദേശികളുമായി നിരവധി സഞ്ചാരികളാണ് ഇവിടം തേടി എത്തിക്കൊണ്ടിരിക്കുന്നത്. ആലപ്പുഴ ജില്ലയിലെ കായംകുളത്തുനിന്നും രണ്ടു കിലോമീറ്റർ അകലെയാണ് കൃഷ്ണപുരം കൊട്ടാരം. ദേശീയപാതയിൽ കൃഷ്ണപുരം മുക്കട ജംഗ്ഷനിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ ദൂരം സഞ്ചരിച്ചാൽ കൊട്ടാരത്തിലെത്താം.